നമസ്കാരം, റാഫ് ടോക്ക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ തവണത്തെ Ballon d'Or പുരസ്കാരം കഴിഞ്ഞതിന് ശേഷം ഫ്രാൻസ് ഫുട്ബോൾ മാഗസിന്റെ എഡിറ്റർ ഇൻ ചീഫ് പറയുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. വളരെ കട്ടക്ക് കട്ടക്കുള്ള പോരാട്ടമായിരുന്നു, ചെറിയ വ്യത്യാസത്തിലാണ് വിനിയെ റോഡ്രി മറികടന്നത് എന്ന്. പിന്നെ അതിന് ന്യായീകരണവുമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, വലിയ വിവാദവും ഒക്കെ ഉണ്ടായി. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല അദ്ദേഹം പറയുന്നത്. കട്ടക്ക് കട്ടക്കല്ല യമാലും ഡെംബലെയും തമ്മിൽ പോരാട്ടമുണ്ടായിരിക്കുന്നത്. Yamal തൊട്ടരികെ പോലും ഉണ്ടായിരുന്നില്ല വോട്ടിങ്ങിലെന്നാണ് പറയുന്നത്. ക്ലീൻ സ്വീപ്പാണ് Dembele ഇത്തവണത്തെ ബാലൺ ഡി'ഓറിൽ നടത്തിയത് എന്ന് അദ്ദേഹം പ്രതികരിക്കുന്നു. ഇനി വോട്ടിങ്ങിന്റെ ബാക്കി വിശദവിവരങ്ങളൊക്കെ പുറത്തേക്ക് വരേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ Vincent Garcia, editor in chief of France Football, പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു കോണ്ടസ്റ്റും ഉണ്ടായിരുന്നില്ല, ഒരു പോരാട്ടവും ഉണ്ടായിരുന്നില്ല. ഒസ്മാൻ വ- വളരെ ക്വയറ്റ് കൺവിൻസിംഗ്ലി ആണ് ഈ ഒരു അവാർഡ് നേടിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള ഡിസ്പേഴ്ഷനും വോട്ട്സിന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. നിയർലി ഒരു ക്ലീൻ സ്വീപ്പ് പോലെയാണ് അദ്ദേഹം ഇത് നേടിയിരിക്കുന്നത്. വെൽ, അദ്ദേഹത്തിന് ആ, വലിയ മാർജിനിലുള്ള വോട്ടുകൾ ലഭിച്ചു അക്രോസ് ഓൾ കോണ്ടിനെൻറ്റ്സ്. അത് ആഫ്രിക്കയിൽ നിന്നാണെങ്കിലും യൂറോപ്പിൽ നിന്നാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിന് വലിയ മാർജിനിൽ തന്നെ വോട്ടുകൾ ലഭിച്ചു. ഒരു ക്ലിയർ കട്ട് Ballon d'Or വിന്നറാണ് ഇത്തവണ ഒസ്മാൻ Dembele എന്നാണ് ഇപ്പോൾ വിൻസെന്റ് ഗാർസിയ പറയുന്നത്. ഏതായാലും യമാലിന് കിട്ടേണ്ടിയിരുന്നു, യമാലിന് കിട്ടുമായിരുന്നു, ഏ, യമാലിന് കിട്ടാത്തത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ആളുകളുണ്ട്. യമാലിന്റെ പിതാവ് തന്നെ അത് പറയുന്നത് നമ്മൾ കേട്ടു. അപ്പോഴാണ് ആളുകൾ എങ്ങനെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്, ആളുകളെന്ന് പറഞ്ഞാൽ ഇതിന്റെ ജൂറി, ഓരോ രാജ്യത്ത് നിന്നുള്ള ആ, ജേർണലിസ്റ്റുകൾ എങ്ങനെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എഡിറ്റർ ഇൻ ചീഫ് പറയുന്നത് ക്ലീൻ സ്വീപ്പായിരുന്നു, ഒരു തരത്തിലുള്ള കോണ്ടസ്റ്റും നടന്നിട്ടില്ല, Dembele വലിയ രൂപത്തിൽ മുന്നിലായിരുന്നു വോട്ടിംഗ് പോയിന്റുകളിൽ എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.